ഡൊണസ്ക് മേഖല പൂർണമായും തിരിച്ചേൽപ്പിച്ച് കീഴടങ്ങണമെന്ന് യുക്രെയ്നോട് ആവശ്യപ്പെട്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. കിഴക്കൻ യുക്രൈനിലെ ഡോസ് ഡൊണസ്ക് മേഖല തിരിച്ചേൽപ്പിക്കുന്നതോടെ യുദ്ധം അവസാനിക്കുമെന്നും പുടിൻ പറഞ്ഞു. യു എസ് പ്രസിഡന്റുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിൽ ഇക്കാര്യം റഷ്യൻ പ്രസിഡന്റ് സൂചിപ്പിച്ചു. നീക്കം യുക്രൈന്റെ ശരീരഭാഗം മുറിച്ചുമാറ്റുന്നതിന് തുല്യമെന്നാണ് യുക്രൈൻ പ്രതികരിച്ചത്.
അവസാനിപ്പിച്ചില്ലെങ്കിൽ കടുത്ത നടപടികൾ russia സ്വീകരിക്കുമെന്ന് ഇന്നലെ trump യുക്രൈന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. വ്ളാഡിമിർ പുടിനുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിന് പിന്നാലെയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. പുടിനുമായുള്ള ട്രംപിന്റെ ഈ ഫോൺ സംഭാഷണത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇന്ന് പുറത്തുവന്നു. ഡൊണസ്ക് മേഖല പൂർണമായും തിരിച്ചു നൽകി കീഴടങ്ങണമെന്നാണ് വ്ളാഡിമിർ പുടിൻ യുക്രൈനോട് ആവശ്യപ്പെട്ടത്. യുദ്ധം അതോടെ അവസാനിക്കുമെന്നും പുടിൻ പറയുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ റഷ്യയുടെ പ്രോക്സി വിഭാഗങ്ങൾ നിയന്ത്രിക്കുന്ന മേഖലയാണ് ഡൊണസ്കിലെ വലിയൊരു ഭാഗവും. ഈ മേഖലയിലെ ജനതയുടെ സ്വയം നിർണയാവകാശം സംബന്ധിച്ചുള്ള വിഷയമാണ് ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള യുദ്ധത്തിലെത്തിയത്. മാത്രമല്ല, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ പിന്തുണയോടെ യുക്രൈന് ആയുധം നൽകാമെന്ന് നേരത്തെ america സമ്മതിച്ചിരുന്നു. ധാരണയുടെ ഭാഗമായി ടൊമാഹോക്ക് മിസൈലുകൾ യുക്രൈന് നൽകാമെന്ന് america ഏറ്റിരുന്നെങ്കിലും നടപ്പായില്ല. ഹംഗറിയിൽ രണ്ടാഴ്ചയ്ക്കകം ട്രംപും പുടിനും കൂടിക്കാഴ്ച നടക്കാനിരിക്കെയാണ് റഷ്യയുടെ നിലപാട്. സ്വന്തം ശരീരഭാഗം മുറിച്ചു നീക്കണമെന്ന നിർദ്ദേശമായാണ് റഷ്യയുടെ നീക്കത്തെ കാണുന്നതെന്ന് യുക്രൈനും പ്രതികരിച്ചു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.